Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്താ പറയുക, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ഞാനൊരു സോറി കേട്ടോ, കസേര ഇറങ്ങി അനങ്ങിയ സൗണ്ടാണ്. അപ്പോൾ ഒരു വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ചേട്ടായി ഒരു 2-3 ദിവസത്തേന് ഇവിടെ കാണത്തില്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ കാണത്തില്ല. അപ്പം പോവാനായിട്ട് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ മീറ്റിങ്ങിന് പോവാം കേട്ടോ. എറണാകുളം, എന്താ പറയുക, എറണാകുളത്ത് വരെ പോവാം. അപ്പം ജോലി സംബന്ധമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് പോവാം കേട്ടോ. അപ്പോൾ അതിന് പോകുന്നതിന് വേണ്ടി കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ ജോലിക്ക് പോയേക്കോ കേട്ടോ, ഇപ്പോൾ ജോലിക്ക് പോയേക്കോ. അപ്പോൾ ആ സമയത്തിന് പോയപ്പോൾ എന്നോട് പറഞ്ഞു 2 ഷർട്ട് തേക്കാനുണ്ട്, അപ്പോൾ അതൊന്ന് തേച്ച് വെക്കണം എന്ന് പറഞ്ഞു. പിന്നെ പാൻറ്റ് തേക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടേക്കുവാ കേട്ടോ. നിങ്ങൾക്ക് കുഴപ്പമില്ലയെന്ന് വിചാരിക്കുന്നു, സ്പീഡ് കുറച്ചിട്ടാലല്ലേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ 2 ഷർട്ടും ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ഷർട്ടാട്ടോ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് മീറ്റിങ്ങിന് ഇടാനുള്ള ഷർട്ടുകളാട്ടോ. ഒരു ഷർട്ടും കൂടെ വേണം. അപ്പോൾ അത് വന്നിട്ടെടുത്ത് തരണം, ഏതാണ് കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ അപ്പോഴ് തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷർട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാൻറ്റ് ഏതാണെന്ന് വെച്ചാൽ എടുത്ത് തരട്ടെ, അപ്പം ഞാൻ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇനി റൂമൊന്ന് എന്താ പറയുക പറക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ പറയുക, റൂമിൽ എല്ലാം വലിച്ചു വാരിയിട്ടേക്കും കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷോർട്സ് എന്നല്ലേ ഇനി പറയുന്നത്, എനിക്ക് പേര് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷോർട്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് കറക്റ്റ് അല്ലായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു. അപ്പോൾ ഇതാണ് പഴയതിൻ്റെ എന്താ പറയുക ആത്മാവിനെ വരെ പുറത്ത് കളഞ്ഞ അവസ്ഥയായി കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഷോർട്സ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ചേട്ടായി വന്നതിന് ശേഷം ഇനി കൊണ്ടുപോകാനുള്ള കുറച്ച് മെഡിസിൻസ് ഞാനവിടെ നിന്ന് വാ പൊളക്കുന്നുണ്ട്. മെഡിസിൻസും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവർ മീറ്റിങ്ങിന് വേണ്ടിയിട്ടൊരു കോട്ടുണ്ട് കേട്ടോ, ഒരു നീല കോട്ട്. അപ്പോൾ അതും കൂടി പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിപ്പോൾ എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ കവറിൽ ചേട്ടായി എടുക്കുന്നത് ആ കോട്ടാട്ടോ. അപ്പോൾ ഞാൻ തുണികൾ ഓരോന്നോരോന്നായിട്ട് മടക്കി വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. തുണികളെല്ലാം ഈ ഒരു റൂമിൽ, ഈ ഒരു റൂം നമുക്കില്ല വർക്ക് ഏരിയ പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ പറക്കി ഒതുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങനെ ദാ ചേട്ടായി ഈ എടുക്കുന്നതാട്ടോ അവർക്ക് കോട്ടായിട്ട് ഇടുന്നത്, ഓവർ കോട്ടായിട്ട് ഇടുന്നത് കേട്ടോ, ഷർട്ടിൻ്റെ മുകളിലോട്ട്. അപ്പം ഇത് ഓരോരുത്തർക്കും വേണ്ടുന്നതെല്ലാം കൂടെ ചേട്ടായിയാണ് കൊണ്ടുപോകുന്നത്. അപ്പം എന്താ പറയുക, കോർഡിനേറ്ററോ അങ്ങനെ എന്തോ ഒരു സംഭവം പറയുമല്ലോ, ആ ആളാണ് ചേട്ടായി. എല്ലാം ഇന്ന രീതിയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്താ പറയുക, ആ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദാ ആ കോട്ടൊക്കെ ഇനി പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി മെഡിസിൻസും കൂടെ പാക്ക് ചെയ്താൽ ഓൾമോസ്റ്റ് പാക്കിങ്ങൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ ഒരു കവറ് ചേട്ടാ ആ ഷോർട്ട്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ മലയാളികൾക്കൊരു ഇതുണ്ടല്ലോ, കവറുകൾ, നല്ല കവറുകൾ, റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, റബ്ബർ ബാൻഡ്, അതൊക്കെ നമുക്ക് ശേഖരണം ഇത്തിരി കൂടുതലല്ലേ. അപ്പം ഞാനത് സൂക്ഷിച്ച് വെക്കാം എന്ന് വിചാരിച്ചു, എവിടെയെങ്കിലും പോകുമ്പം ആവശ്യം വന്നാലോ പോകാനായിട്ട്. അപ്പം അത് ഞാൻ എടുത്ത് വെച്ചു. ചേട്ടാ ഇതാ മെഡിസിനൊക്കെ പിന്നെ പറക്കി ബാഗിൽ വെക്കും കേട്ടോ. അപ്പോൾ ടോട്ടലി 3 ബാഗാണ് കൊണ്ടുപോകുന്നത്. ഒന്നിൽ ഡ്രസ്സും കാര്യങ്ങളും, ഒന്നിൽ മെഡിസിൻസ്, സാമ്പിൾ മെഡിസിൻസും കാര്യങ്ങളും, പിന്നെ ദാണ്ട് ഈ കോട്ടും കൂടെ ഒരു ബാഗിൽ, പിന്നെ നമ്മുടെ ബാക്ക് പാക്ക് ഉണ്ടല്ലോ, ആ ബാഗിലായിട്ട് ചേട്ടായിയുടെ ജോലി സംബന്ധമായിട്ടുള്ള എന്താ പറയുക ടാബ്, സാമ്പിളുകൾ കുറച്ച് അതിൽ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അതിനകത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പം ടോട്ടൽ 3 ബാഗാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ട്രെയിനിനാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ തമ്പാനൂർ പോയിട്ട് അവിടുന്ന് ട്രിവാൻഡ്രം എന്ന്, ഛേ എന്തോ പറയുന്നേ, അവിടുന്ന് എറണാകുളം, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ബാഗ് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പറക്കി വയ്ക്കുന്നത് അതിനുള്ള ബാഗാണ് കേട്ടോ എടുക്കാനുള്ളത്. ഞാൻ അതിൻ്റെ കൂടെ നമ്മുടെ റൂം പറക്കി ഒതുക്കുന്നുണ്ട് കേട്ടോ. പറക്കി ഒതുക്കി ഒന്ന് തൂത്ത് വാരി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടായി പോകാനുള്ളതും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി 2-3 ദിവസത്തിന് ചേട്ടായി ഇല്ല നമ്മുടെ വീട്ടിൽ. അപ്പോൾ ചേട്ടായി പോവാണ് ഗൈസ്. ഇന്ന് രാത്രിയിൽ ടാറ്റ പോവാ, ചേട്ടായി ടാറ്റ പോവാ. അപ്പോൾ നീലൂട്ട ഈ സമയം കൊണ്ട് കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു കേട്ടോ. ഉറങ്ങുന്ന സമയം കൊണ്ടാണ് നമ്മളിതെല്ലാം പാക്ക് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പാക്കിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വന്നിട്ട് അവൻ വന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിടും. അങ്ങനെ ഇതാ ഞാൻ ക്ലീനിങ്ങിൻ്റെ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ സിറ്റ് ഔട്ട് ഒന്ന് തൂത്തുകൊണ്ടിരിക്കുന്നു. സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഹാളിലോട്ട് കയറണം നേരെ. ഫുഡും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടുള്ള വർക്കൊക്കെയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് പീരീഡ്സിൻ്റെ ടൈം ആയതുകൊണ്ട് വിളക്കൊന്നും കത്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്താ പറയുക, വൈകിട്ട് വിളക്ക് കത്തിക്കണ്ടല്ലോ. വിളക്ക് കത്തിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ തൂത്ത് വാരുക, വിളക്ക് തേക്കുക, വെളിയിൽ തൂക്കുക, മുറ്റം തൂക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അടുക്കള ഒതുക്കുക ചെയ്യുന്നത്. പക്ഷേ വിളക്ക് കത്തിക്കാത്ത ദിവസങ്ങളിൽ ഭയങ്കര മടിയാട്ടോ, ഒരു വക ചെയ്യത്തില്ല. ഇങ്ങനെ മടി പിടിച്ച് ഓ ഇനിയും സമയമുണ്ടല്ലോ അപ്പോഴേ ചെയ്യാം, പയ്യെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. നിങ്ങളും ഇങ്ങനെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആയിരിക്കത്തില്ല.
അപ്പം ഞാൻ എല്ലായിടവും തൂത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഇത്രയും ചവറുകളാണ് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയത്. ദാ കുറേ പേപ്പറുകളും, അത് ഇത്രയും പേപ്പറുകൾ വരാൻ കാരണം ചേട്ടായി പാക്കിങ്ങിലായതുകൊണ്ടാട്ടോ. അപ്പോൾ പുതിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിൻ്റെ പേപ്പറുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അത്രയും കവറുകളായിട്ട് വന്നത്. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് തൂത്തുവാരി കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പണി ഏകദേശം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. തുടയ്ക്കുന്നില്ല കേട്ടോ, തുടയ്ക്കാൻ നിൽക്കുന്നില്ല, ഇന്ന് തുടയ്ക്കുന്നില്ല. അപ്പോൾ ഇത് ഈ പ്ലാസ്റ്റിക്കും, അല്ല പ്ലാസ്റ്റിക്കില്ല സോറി, നമ്മുടെ പേപ്പറുകളും ആ ഒരു സംഭവങ്ങളെല്ലാം കൂടി കൊണ്ടിട്ട് കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്ലാസ്റ്റിക് അങ്ങനെ കത്തിക്കൂല കേട്ടോ. ആ കാണുന്നതൊന്നും പ്ലാസ്റ്റിക് അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പേപ്പറുകളാണ് കേട്ടോ, പേപ്പറുകൾ. പിന്നെ നമ്മുടെ ഈ ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഉള്ള കവറുകളുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ അല്ലാത്ത പേപ്പർ കവറുകളുണ്ടല്ലോ, അതൊക്കെ കേട്ടോ. നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയുടെ കവറുണ്ടല്ലോ, ആ ടൈപ്പ് കവറുകൾ, അത് പേപ്പറാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ കൊണ്ടിട്ട് കത്തിക്കുന്നത്. എൻ്റെ കാല് തട്ടി കസാര അനങ്ങുന്നുണ്ട് ഗൈസ്, ക്ഷമിക്കുക നിങ്ങൾ. അപ്പോൾ അത് കത്തിപ്പിടിക്കുന്നോന്നറിയാൻ വേണ്ടിയിട്ട് ഞാനവിടെ നിൽക്കുക കേട്ടോ. കുറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി. നിങ്ങൾ ഈ കാട് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കാട് കയറി കിടക്കും. ഓണത്തിന് വൃത്തിയാക്കിയായിരുന്നു, എന്നാലും അത് കഴിഞ്ഞ് മഴ പെയ്തപ്പോഴത്തേനും പിന്നെയും അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് പോച്ച കിളിച്ച് കയറി വന്നു. സോറി, പോച്ച അല്ലല്ലോ, പുല്ല്. നമ്മുടെ അവിടെ പോച്ചാന്ന് കേട്ടോ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് വായിൽ പോച്ചാന്നേ വരത്തുള്ളൂ. അങ്ങനെ അവിടെ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ പുകയ്ക്കുന്നതും നല്ലതാണ്, കൊതുക് പോവും. പുക വീട്ടിലോട്ട് കുറച്ച്, ഓവറായിട്ടല്ല, കുറച്ച് കയറാനായിട്ട് ഞാൻ സമ്മതിക്കുവേ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി അടുക്കളയൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഒന്ന് തുടച്ച്, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കിയിടാം. ശരിക്കും പറഞ്ഞാൽ ഈ video എടുത്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പക്ഷേ അതുകൊണ്ട് ഇനി എന്താണ് ഇനി എന്താണെന്നിങ്ങനെ ആലോചിച്ചിരിക്കും കേട്ടോ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പം. അപ്പം നമ്മുടെ വേലയെല്ലാം കഴിഞ്ഞതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ കേട്ടോ. എൻ്റെ കോപ്രായം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയുണ്ട്. നീലൂട്ടൻ എന്താ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, ഇതുവരെ എണീറ്റിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വൈകിട്ടായപ്പം എന്താ എന്തോ അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഫ്രീ ആയിട്ട്. അപ്പം നീലൂട്ട എഴുന്നേറ്റു. കുറേ കഴിഞ്ഞപ്പം നീലൂട്ട എഴുന്നേറ്റു. എഴുന്നേറ്റ് ദാ കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
വെറുതെ ഇരിക്കുകയല്ല, ഈറ്റിങ്ങിലാണ്, ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുക. നീലുട്ടൻ ആണെങ്കിൽ എന്താ പറയുക, അവിടെ നിന്ന് കളിയോട് കളി. അങ്ങനെ ഞങ്ങളിതാ പുറത്തോട്ട്, വൈകിട്ട് പുറത്തോട്ട് പോകാനായിട്ട് കുറച്ച് സാധനങ്ങളും കൂടി ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ളത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെളിയിലൊക്കെ പോയി അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസ് എടുത്തു. എന്തിനെന്നറിയത്തില്ല, ഞാനിങ്ങനെ video എടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എന്താ പറയുക, അടുത്ത video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ bye bye, see you, tata.